റബ്ബ് മണ്ണിന്റെ അടിയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും മാന്തി കിട്ടുന്ന കൈകാലുകളും ഇപ്പോഴും മാന്തി കിട്ടുന്ന ശരീരത്തിന്റെ എല്ലുകളും മയ്യത്ത് മറമാടേണ്ട അവസ്ഥ ഈ ലോകത്ത് പടച്ച റബ്ബ് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഏത് സെക്കൻഡാണോ റബ്ബ് തീരുമാനിച്ചത് ആ സെക്കൻഡ് അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. രണ്ട്, അവന്റെ ഇണാത്തുണ ഏത് കുടുംബത്തിലെ ഏത് വാപ്പാന്റെ മക്കളാവണം. താഹാ ഷിബിലിന്റെ മകൾ പെണ്ണുള്ളത് അബൂബക്കർ സാഹിബിന്റെ വീട്ടിലാണെന്ന് റബ്ബാണ് ആ വാരിയിൽ എഴുതി വെച്ചതെങ്കിൽ ഓരോ ബന്ധങ്ങളും റബ്ബിന്റെ തീരുമാനമാണ്. ആ ബന്ധങ്ങളെ പറ്റി അള്ളാഹു ചോദിക്കുമെന്ന ബോധത്തിൽ നമ്മളുടെ ബന്ധങ്ങളെ ഏറ്റവും മനോഹരമാക്കാൻ ആർക്ക് സാധിക്കുന്നോ ഓന്റെ നിസ്കാരത്തിനെ വിലയുള്ളൂ, ഓന്റെ ഇബാദത്തിനെ വിലയുള്ളൂ. എന്റെ നാവ് കൊണ്ടും സ്വഭാവം കൊണ്ടും ഒരു കുടുംബവും കരഞ്ഞിട്ടില്ല എന്ന മനസ്സമാധാനത്തോടെ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിന്റെ ഉള്ളിൽ കിടക്കാൻ പറ്റിയ അതാ മനുഷ്യരെ പുണ്യം, അതാ ഏറ്റവും വലിയ സമാധാനം. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അതുകൊണ്ട് ഇനി ഞാൻ സംസാരിക്കുന്നത് ഇന്ന് വിവാഹിതനാകുന്ന താഹ ഷിബിലിനോടും സഹോദരി അഫ്ര എന്ന പെൺകുട്ടിയോടുമാണ്. അല്ല, മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരോടും. ദാമ്പത്യ ജീവിതത്തിൽ മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ എന്തുണ്ടാവണം? കുറെ പണം ഉണ്ടായാ മതിയോ? പലർക്കും ഇന്ന് പണമുണ്ട്. നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ കൊട്ടാരം, ലക്ഷറി കാർ, ശീതീകരിക്കപ്പെട്ട എ സി റൂം, അഞ്ചടി ആറടി വീട്ടിന്റെ തേക്കിന്റെ കട്ടില്, മനസ്സമാധാനത്തോടെ ഒരു രാത്രിയെങ്കിലും ഒരു രാത്രി കെട്ടിപ്പിടിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്തിനാ മനുഷ്യരെ പണം? പിന്നെന്ത് നേട്ടമാ നമുക്ക് തറവാട് പോരിശ കൊണ്ടുതന്നിട്ടുള്ളത്? ദാമ്പത്യ ജീവിതത്തിന്റെ സമാധാനം ഒരൊറ്റ ആയത്തിലൂടെ അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. വമിൻ ആയാതിഹി വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ. നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു ഇണയെയാണ് അല്ലാഹു തആല കണ്ടെത്തി തന്നിട്ടുള്ളത്. എന്തിനാ റബ്ബ് അത് പ്രയോഗിക്കാനുള്ള കാരണം? പൂച്ചക്ക് പൂച്ചയാണ് ഇണ, നായക്ക് നായയാണ് ഇണ. പിന്നെന്തിനാ റബ്ബ് മനുഷ്യന് മനുഷ്യൻ തന്നെയാണ് ഇണ എന്ന് പറയാനുള്ള കാരണം? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ പദവി എന്താണെന്നറിയോ? മനുഷ്യനെന്ന പരിഗണനയാ, മനുഷ്യനെന്ന സ്ഥാനമാ. ആ തിരിച്ചറിവോടുകൂടി കുടുംബത്തെ കാണാൻ നമുക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളെ നോക്കൂ, ഓരോ ഭാര്യമാർക്കും റസൂലുള്ള കൊടുത്ത പരിഗണന ഇസ്ലാമിക ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. പല അമുസ്ലിമീങ്ങൾക്കും മുസ്ലിമീങ്ങളിൽപ്പെട്ടവർക്കും റസൂലുള്ളാന്റെ കല്യാണത്തെ പറ്റി അറിയൂ. എന്തിനാ മുഹമ്മദ് നബി പന്ത്രണ്ട് കെട്ടിയത്? എന്തിനാ ഇസ്ലാമിൽ നാലെണ്ണം വരെ കെട്ടാന്ന് പറഞ്ഞത് എന്ന് പലരും തെറ്റിദ്ധരിക്കാറില്ലേ? അറിഞ്ഞിട്ടുണ്ടോ റസൂലുള്ളാന്റെ കല്യാണത്തെ പറ്റി? അള്ളാഹുവിന്റെ റസൂലുള്ള കല്യാണം കഴിച്ചതിൽ ഒരു കന്യകയേയുള്ളൂ, ബാക്കി മുഴുവനും വിധവകളും വൃദ്ധകളുമാ. മക്കയിലും മദീനയിലും നോക്കാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് ജീവിക്കുന്ന സാധു സ്ത്രീകൾക്ക് അഭിമാനബോധത്തോടെ മഹർ കൊടുത്ത് അവരെ കൈപിടിച്ചു കൊണ്ടുവന്ന് മദീന പള്ളിയുടെ ചുറ്റും ചെറിയ കുടിലുകൾ ഉണ്ടാക്കി മരിക്കുന്നവരെ പൊന്നോലെ നോക്കിയതാ അള്ളാഹുവിന്റെ റസൂല്.
അല്ലാതെ ഒന്ന് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കെട്ടാനോടിയതല്ല. ആദ്യത്തോടെ ഓളെ വാപ്പാനെയൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി രണ്ടാമത്തത് കെട്ടിക്കൊണ്ടുവന്നതല്ല. അതുകൊണ്ട് ഓരോ ഭാര്യമാര് മരിക്കുമ്പോ സമയത്തും അള്ളാന്റെ റസൂലിന്റെ കൈ പിടിച്ചിട്ട് ഒരൊറ്റ വസിയത്തെ കൊടുത്തിട്ടുള്ളൂ, ഇനിയൊരു ജന്മണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാട്ടിയാക്കണേ റസൂലേ. ആ പരിഗണനയാണ് മനുഷ്യരെ ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ വലിയൊരു യാത്ര കഴിഞ്ഞ് റസൂലുള്ളയും സഹാബത്തും മദീനയിലേക്ക് മടങ്ങുമ്പോ എല്ലാ സഹാബാക്കളും ക്ഷീണിതരാ. എങ്ങനെയെങ്കിലും ഒന്ന് മദീനയിലെ വീട്ടിലെത്തിയാ മതി എന്ന ആഗ്രഹത്തിൽ പട്ടിണിയായിട്ട് സഹാബത്ത് നടന്നു പോകുമ്പോ തന്റെ ഒട്ടകപ്പുറത്തിരിക്കുന്ന ആയിഷ ബീവിക്ക് മൂത്രത്തിന് മൂത്രശങ്ക തോന്നി. ഉടനെ തന്നെ മുൻഭാഗത്തിരിക്കുന്ന ഒട്ടകപ്പുറത്തുള്ള റസൂലുള്ളാഹിനെ വിവരം അറിയിച്ചു. ആ വലിയ സൈന്യത്തെ ആ മരുഭൂമിയിൽ നിർത്തി തന്റെ ഭാര്യയുടെ കൈപിടിച്ച് അവരുടെ കണ്ണെത്താത്ത ദൂരത്തേക്ക് നടന്ന് തന്റെ ആയിഷ ബീവിന്റെ തട്ടം പിടിച്ചൊരു മറയിട്ട് കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞു, ആയിഷ, നിന്റെ മനസ്സും ശരീരവും തണുക്കുന്നത് വരെ നീ നിന്റെ ആവശ്യം പൂർത്തീകരിച്ചോ. അന്ന് റസൂലുള്ള തട്ടം പിടിച്ച് നിൽക്കുന്നത് കണ്ട് ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു എന്നാ. അതേ ആയിഷ റളിയല്ലാഹു തആല അൻഹ ജീവിതത്തിൽ റസൂലിനെ ഓർത്ത് കരഞ്ഞത് എന്തിന്റെ പേരിലാണെന്നറിയോ? വയറ് നിറച്ചിന്റെ ഹബീബിന് ഭക്ഷണം കൊടുക്കാനുള്ള ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നില്ലല്ലോ എന്നോർത്ത് കരയുന്നുണ്ടെങ്കിൽ അതാ മനുഷ്യരെ പരിഗണന. തന്റെ ഭാര്യയെ പരിഗണിച്ച റസൂലുള്ള, ഓരോ ഭാര്യമാരോടും നീതി കാണിച്ച റസൂലുള്ള, ഓരോ ഭാര്യമാർക്ക് ആവശ്യമുള്ളതും അവരുടെ മനസ്സാഗ്രഹിക്കുന്നതിനും കൂടെ നിന്ന അള്ളാഹുവിന്റെ റസൂലുള്ള. ആ ചരിത്രം കണ്ടതുകൊണ്ടാ പ്രവാചകന്റെ സഹാബത്തും തന്റെ ഭാര്യമാരെ സ്നേഹിച്ചത്. റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണം ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയെ പറ്റി ഇന്നും മാപ്പിള കവികൾക്ക് മതിയായിട്ടില്ല. കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അത്രക്ക് മനോഹരായിരുന്നു അവരുടെ ജീവിതം. ഒരു നേരം പുലരുന്ന സമയത്ത് ഫാത്തിമ ബീവി മരിക്കാണെന്ന് കണ്ടപ്പോ ഫാത്തിമ ബീവിന്റെ മയ്യത്ത് കുളിപ്പിച്ച് മക്കളോടൊപ്പം കവറിൽ വെച്ച് തിരിച്ചു വന്ന അലി റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലിരുന്ന് ഒറ്റക്ക് കരയുന്നുണ്ട്. സഹാബത്ത് ചോദിച്ചു, അലി, അത്രക്കിഷ്ടായിരുന്നോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാത്തിമാനെ? ആകാശത്തേക്ക് ചൂണ്ടി അലി ബിൻ അബീ ത്വാലിബ് പറഞ്ഞൊരു വാക്കുണ്ട്, റബ്ബേ, ഫാത്തിമയെ നീ കൊണ്ടുപോയതിൽ എനിക്ക് ബേജാറില്ല, എന്നായാലും ഒരു നാൾ ഞാനും തിരിച്ചു പോകേണ്ടതാ. പക്ഷെ ഫാത്തിമയില്ലാതെ എത്ര കാലം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വരും എന്നോർക്കുമ്പോ ആ ഓർമ്മകൾ എന്റെ മനസ്സിനെ കരയിപ്പിക്കുന്നുണ്ട് റബ്ബേ. ഇതാ മനുഷ്യരെ പ്രണയം, ഇതാ സ്നേഹം. തന്റെ വീട്ടിലുള്ളൊരു പെണ്ണിന് മനസമാധാനം കൊടുക്കാനും ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ ആര് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി എന്താ? കപ്പട, മീശ, സിക്സ് പാക്ക് ബോഡി, ആറക്ക ശമ്പളം, സിനിമാ നടന്റെ ലുക്ക് അല്ല. ഖിയാറുക്കും അഹസനക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. എന്തുകൊണ്ടാ അബൂബക്കർ സാഹിബ് അഫ്രയെ കൈപിടിച്ചേൽപ്പിക്കുന്നത്? ഈ വാപ്പാക്ക് നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, ഈ വാപ്പാന്റെ വീട്ടിൽ ആള് കൂടിയിട്ടുമല്ല. പെൺമക്കൾ പ്രായമറിയിക്കുന്ന കാലം മുതൽക്ക് അവരുടെ മുഖത്ത് നോക്കി ഓരോ വാപ്പയമ്മയും പടച്ചോനോട് പ്രാർത്ഥിക്കുന്നത് ഒരൊറ്റ പ്രാർത്ഥനയാ, എന്റെ മോക്കൊരു നല്ല പിയാപ്പനെ കിട്ടണം, എന്റെ മോളെ സങ്കടപ്പെടുത്താത്തൊരു വീട്ടിക്ക് പറഞ്ഞയക്കാൻ പറ്റണം. ആ സ്വപ്നത്തിലും പ്രതീക്ഷയിലും പത്തിരുപത്തിരണ്ട് കൊല്ലം രാജകുമാരിയെ പോലെ വാപ്പ കൊണ്ടടന്നൊരു പെണ്ണിനെ ഒരൊറ്റ കാഴ്ചന്റെ പേരിൽ നിനക്ക് കുടുംബമുണ്ടാക്കാൻ, നിന്റെ മക്കളെ പ്രസവിക്കാൻ ആ വാപ്പ കൈപിടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടൊന്ന് സ്വന്തം പുരയിലിട്ട് തല്ലിയ, തെറി വിളിച്ച, അവളെ മനസ്സ് വേദനിപ്പിച്ച എനക്കെത്ര മുഞ്ചുണ്ടായിട്ടെന്താ? ഈ നാട്ടുകാരുടെ ഇടയിൽ എത്ര ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ടെന്താ കാര്യം? ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണുങ്ങളോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. അങ്ങനെയൊരു നല്ല തുണയാവാൻ സഹോദരൻ താഹാ ശിബിലിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂടെ സഹോദരി അഫ്ര എന്ന പെൺകുട്ടിയോടും മുഴുവൻ പെങ്ങന്മാരോടും സഹോദരിമാരോടും, ആരാ അമ്മാരെ നല്ല പെണ്ണ്? വിവരമില്ലാത്ത ഇന്നത്തെ ജനത പെണ്ണിനെ അളക്കുന്നത് ഉടുത്ത വസ്ത്രം കണ്ടിട്ടും ധരിച്ച ആഭരണം കണ്ടിട്ടും പിന്നെ ഫേഷ്യൽ ക്രീമിന്റെ വെളുപ്പിച്ച മുഖവും ചുവപ്പിച്ച ചുണ്ടും കണ്ടിട്ടാ. അത് കണ്ടിട്ടാ ഒരുത്തൻ നിങ്ങളെ നോക്കുന്നതെങ്കിൽ ഓൻ പൊട്ടനായതുകൊണ്ടാ. പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ, അതോളെ ഭർത്താവിന് അവകാശപ്പെട്ടതാ. ഒരായുസ് മുഴുവൻ കുടുംബം കൊണ്ടടക്കാൻ ആണനുഭവിക്കുന്ന വേദനയുടെ ഒരംശന്മാരെ ഒരാണുങ്ങളും നിങ്ങൾ അറിയിച്ചിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങളാണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നിങ്ങളിപ്പോഴും കഴിച്ചതാരുതാന്നറിയോ? ഒരാണ് വേർപ്പ് പറ്റിച്ചതാ. നിങ്ങളിപ്പോഴും ധരിച്ചതാരുതാന്നറിയോ? ഒരാണോന്റെ എല്ലു വെള്ളാക്കി മാറ്റിയതാ. ഓർത്ത വാക്കുകളും സങ്കടങ്ങളും നെഞ്ചിന്റെ ഉള്ളിലിട്ട് ഒരാണ് നെഞ്ചു പിരിച്ച് ജീവിച്ചതിന്റെ മനസ്സമാധാനമാ ഉമ്മാരെ നിങ്ങളെ മുഖത്തുള്ള സ്വൈര്യവും സമാധാനവും. ആ ആണിനെ തിരിച്ചറിഞ്ഞൊന്ന് സ്നേഹിക്കാൻ, ഉള്ളത് മതിക്കാ, ഉള്ളതിനനുസരിച്ച് ജീവിക്കാന്നുള്ളൊരു വാക്ക് കേൾക്കാൻ ഒരുപാട് ആണുങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലെ ആണിനെ തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒരു ഭാര്യക്ക് നാട്ടിലെ നൂറാണുങ്ങളുടെ മനസ്സിൽ സ്ഥാനമുണ്ടാക്കിയിട്ടെന്താ കാര്യം? നാളെ ഭാര്യ മരണപ്പെട്ട് കിടക്കുമ്പോ നിങ്ങളുടെ നെറ്റിത്തടത്തിൽ ഒരു ഉമ്മ തന്നെ ആ പടച്ചോനോട് ആ ഭർത്താവ് പറയുന്നൊരു വാക്ക്, ഇവളെന്റെ സൗഭാഗ്യമായിരുന്നു റബ്ബേ, ഇവളെയാണ് റബ്ബേ എനിക്ക് നീ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് നിങ്ങളെ സ്വഭാവം കൊണ്ട് നിങ്ങളെ ആണ് പറയുന്നുണ്ടെങ്കിൽ അത് മതിമാരെ പടച്ചോന്റെ സ്വർഗത്തിന്റെ എട്ടുവാതിലും തുറന്നു കിട്ടാൻ. അതിലും വലിയ എന്ത് നേട്ടന്മാരെ നിങ്ങൾക്ക് ദുനിയാവെന്ന് കൊണ്ടുപോകാനുള്ളത്? ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കും.